തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ കത്ത് ഞെട്ടിക്കുകയാണ്. കെജ്രിവാളിനെ പൂട്ടിയതടക്കം മഹുവ മൊയ്ത്രയുടെ വസ്തുതകൾ കണ്ടെത്തിയതും കോൺഗ്രസിനെ ആദായ നികുതി ചുമത്തി കുരുക്കിലാക്കിയതുമടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ചില തുറന്നു പറച്ചിലുകൾ ഉദ്യോഗസ്ഥർ കത്തിലൂടെ നടത്തുമ്പോൾ രാജ്യം നടുങ്ങുകയാണ്. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, കെജ്രിവാളിന്റേത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണരുതെന്ന്. അങ്ങനെ വന്നാൽ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള വിശ്വാസ്യതയും ഇല്ലാതാകുമെന്ന്. ഒന്നും രണ്ടുമല്ല, 87 ഉദ്യോഗസ്ഥർ ഒപ്പിട്ട കത്താണ് ഇതേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിൽ എത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ വേട്ടയാടൽ നടത്തുന്ന ED,CBI,IT അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾക്ക് എത്രയും പെട്ടെന്ന് പൂട്ടിടണം. അവർ പ്രതിപക്ഷ നിരയെ മാത്രം വേട്ടയാടുന്നെന്ന് പറഞ്ഞുള്ള കത്താണിപ്പോൾ രാജ്യത്ത് ചർച്ചയാകുന്നത്. കേന്ദ്ര ഏജൻസികൾ പെരുമാറുന്നത് പോലെ സംസ്ഥാനങ്ങളിലെ ഭരണപക്ഷവും പ്രതിപക്ഷത്തോട് ഇങ്ങനെ ചെയ്താൽ, അങ്ങനെ പെരുമാറിയാൽ അരാജകത്വമായിരിക്കും ഫലമെന്നും പറഞ്ഞുകൊണ്ട് ഈ 87 ഉദ്യോഗസ്ഥരും കേന്ദ്ര ഏജൻസികൾക്കെതിരെ കട്ടക്ക് തന്നെ കൂടെ നിൽക്കുകയാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനത്തെയും ഒരു ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ കുറ്റപ്പെടുത്തുന്നുണ്ട്. വോട്ടിംഗ് മെഷീനുകളുടെ സമഗ്രതയെക്കുറിച്ചും കൃത്യത ഉറപ്പാക്കുവാൻ VVPAറ്റുകൾ ഫലപ്രദമായി ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ചിന്തിക്കുന്ന പൊതുജനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സംശയങ്ങൾ പരിഹരിക്കാൻ കമ്മീഷൻ ഒരു മാർഗവും നടത്തിയിട്ടില്ല. അഥവാ പോളിംഗ് ബൂത്തിലേക്ക് ഓരോ വട്ടവും എത്തും മുന്നേ VVPAT സംവിധാനങ്ങൾ ആശങ്കകൾ ദൂരീകരിക്കണം. അഥവാ പോളിംഗ് ബൂത്തിലേക്ക് ഓരോ വോട്ടും എത്തും മുൻപേ VVPAT സംവിധാനങ്ങൾ ആശങ്കകൾ ദൂരീകരിക്കണമെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇത്തരം വിഷയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് കമ്മീഷന്റെ അധികാരവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് കൂടി കത്തിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് സംസ്ഥാനങ്ങളിലെ മുഴുവൻ സർക്കാർ സംവിധാനങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലുമാണുള്ളത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് നിയമനിർവഹണ ഏജൻസികളുടെ പ്രവർത്തനവും നിയന്ത്രിക്കണമെന്ന് സംഘം ആവശ്യപ്പെടുന്നു. പൊതുതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിപക്ഷത്തെ ശല്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഉപദ്രവമാണിത്. കുറ്റപത്രം സമർപ്പിക്കുന്നതിന്റെ കേന്ദ്ര ഏജൻസികളുടെ കാലതാമസം കണക്കിലെടുക്കുമ്പോൾ കേസുകളിലെ അനാവശ്യമായ തീക്ഷ്ണത നീതി നടപ്പാക്കാനുള്ള കേവലമായ ആഗ്രഹത്തിനപ്പുറമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടങ്ങിയ കാലം മുതൽ കാരണസഹിതം അക്കമിട്ട് നിരത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ മുൻ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു, കമ്മീഷൻ ഇങ്ങനെയല്ല ഈ സമയത്ത് പെരുമാറേണ്ടതെന്നും ഇടപെടേണ്ടതെന്നും. കൂടാതെ മറ്റൊരു കാര്യം കൂടി ഈ മുൻകാല ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. 2017 മുതൽ തങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും നിരവധി കത്തുകൾ അയച്ചിട്ടുണ്ടെന്നും എന്നാൽ പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടിയാണ് അവസാന ലാപ്പിൽ 87 പേർ ചേർന്ന് മറ്റൊരു കത്ത് കൂടി അയക്കുന്നതും അതിപ്പോൾ രാജ്യത്ത് ചർച്ചയാവുന്നതും.